അസ്സലാമു അലൈക്കും. നാം ചെയ്യുന്ന ജോലിയിൽ, കച്ചവടത്തിൽ ബർക്കത്ത് വർദ്ധിക്കാൻ, ഐശ്വര്യം വർദ്ധിക്കാൻ, ജോലിയിലെ വരുമാനം ശമ്പളം വർദ്ധിക്കാൻ, കച്ചവടത്തിൽ ബിസിനസ്സിൽ വരുമാനം ലാഭം പുരോഗതി കൈവരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ പറയാൻ പോകുന്ന കാര്യം ആത്മാർത്ഥമായി ചെയ്യുക. പരിശുദ്ധ ഖുർആനിലെ 35-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. 45 ആയത്തുകളുള്ള ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ. 5 മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാൻ പറ്റുന്ന സൂറത്താണ്. ഒരുപാട് മഹത്വങ്ങൾ, ഗുണങ്ങൾ, ശ്രേഷ്ഠതകൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ്. മഹാനായ ഇമാം യാഫിഇ റളിയല്ലാഹുവിന്റെ പ്രസിദ്ധ ഗ്രന്ഥമായ അദ്ദൂറുൽ നളീം എന്ന കിതാബിൽ പറയുന്നു, സൂറത്തുൽ ഫാത്തിർ ദിവസവും പാരായണം ചെയ്യുന്നവന് ബർക്കത്തും വരുമാന വർധനവും നേടാനാവും. ജോലിയുടെയും വ്യാപാരത്തിലൂടെയും നല്ല വരുമാനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ സൂറത്തുൽ ഫാത്തിർ ദിവസവും ഓതുക. എല്ലാവരും ഈ സൂറത്ത് ദിവസവും സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന സമയത്തോ ഓതി വരുമാനം വർദ്ധിക്കാനും ബർക്കത്ത് നിത്യമാകാനും ദുആ ചെയ്യുക. പതിവാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഭർത്താവിന്റെ ജോലിയിൽ വരുമാനം വർദ്ധിക്കാനും ഐശ്വര്യം നിത്യമാകാനും റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.